Bigg Boss Malayalam season 7 ഏറ്റവും പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ പ്രൊമോ അനുസരിച്ച് പാവശാസ്ത്രം എന്ന് പറയുന്ന ഒരു ടാസ്ക്കാണ് നടക്കുന്നത്. അതനുസരിച്ച് കൺവേ ബെൽറ്റിലൂടെ ഒരു പാവയുടെ പല ശരീരഭാഗങ്ങൾ ഇതുപോലെ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് എടുക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവുന്നത് അക്ബറും ലക്ഷ്മിയും അനുമോളും തമ്മിലാണ്. അനുമോൾ നന്നായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് ഇടയ്ക്ക് പറയുന്നുണ്ട്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കൺവേ ബെൽറ്റിലൂടെ ഇങ്ങനെ പാവകളുടെ ശരീരഭാഗങ്ങൾ വരുന്നുണ്ട്. അത് അവിടെയുള്ള ആൾക്കാർ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവിടെ ഒരു വലിയ ബഹളം നടക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഒരാണല്ലല്ലോ നിന്നത്, പെണ്ണല്ലേ നിന്നത്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് അനുമോള് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നത്, ഇതൊരു ഗെയിമാണ്, ഇവിടെ ആണും പെണ്ണൊന്നും അങ്ങനെ ഇല്ല, ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ ഒരു ടാസ്ക് നടക്കുമ്പോൾ അങ്ങനെ ആണാണോ പെണ്ണാണോ മുന്നിൽ നിൽക്കുന്നത് നോക്കി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മിയും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് അക്ബറിനെതിരെ. അനുമോളുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പ്രതികരിക്കുന്നത്. എന്തായാലും അക്ബർ അനുമോളോട് അപമര്യാദയായിട്ട് പെരുമാറിയോ എന്നുള്ളതാണ് ചോദ്യം. ഈ പ്രൊമോ കാണുമ്പോൾ അങ്ങനെയൊന്ന് തോന്നുന്നുണ്ട്. കാര്യം അനുമോളെ കയറി പിടിച്ചെന്നോ അല്ലെങ്കിൽ അനുമോളെ ശരീരഭാഗത്ത് അക്ബർ തൊട്ടെന്നോ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഈ പ്രൊമോ നമ്മളെ വിരൽ ചൂണ്ടുന്നത്. എന്താണ് സത്യം എന്നറിയില്ല. നാളെ ലൈവ് കാണുന്നത് വരെ നമുക്ക് അതൊരു ഊഹാപോഹമായി തന്നെ ഇരിക്കട്ടെ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.